നല്ല അടിപൊളി അത്താഴമൊക്കെ ശാപ്പാടാക്കി വരിക കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ വെറുതെ അതിലിങ്ങനെ കുറച്ചിങ്ങനെ നടന്ന്, ഈ നടത്തത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട് എന്ന് പഠിച്ചത് കൊണ്ടാണ് ഞാൻ നടന്നതില്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ഈ ഗുണങ്ങൾ നിങ്ങളോടൊന്ന് പറഞ്ഞു തന്നാലോ. അത്താഴത്തിന് ശേഷം നടക്കുന്നത് കൊണ്ടുള്ള ഏഴ് ഗുണങ്ങളാണെന്ന് പറഞ്ഞുതരാൻ പോണത്. നമ്മളിങ്ങനെ ഈ അത്താഴത്തിന് ശേഷം ചെറുതായി ഒന്ന് നടക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കുക? നമ്മുടെ ദഹന വ്യവസ്ഥയും അതിനനുസരിച്ച് മൂവ് ചെയ്യും. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ ദഹനം സുഖപ്രദമാവും. അപ്പോൾ നമ്മുടെ വയറിലുണ്ടാകുന്ന വല്ലാത്ത ഒരുപാട് അസ്വസ്ഥതകൾ ഇല്ലാതാക്കാൻ ഇത് സഹായിക്കും. അതുപോലെ ദഹന പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനും ഈ അത്താഴത്തിന് ശേഷമുള്ള ഈ കൊച്ചു നടത്തം കൊണ്ട് സാധ്യമാവും. പക്ഷെ അത്താഴം നിങ്ങളെപ്പോഴും വളരെ വൈകി കഴിക്കാതിരിക്കാൻ വേണ്ടി നോക്കണം കേട്ടോ. വൈകി കഴിച്ച് പിന്നെ കുറച്ച് നടക്കുകയും ചെയ്താൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഉറക്കം കിട്ടാത്ത അവസ്ഥ വരും. ഒരു ഏഴ് ഏഴര എട്ടിൻ്റെ കിടക്കായിട്ട് നിങ്ങൾ അത്താഴം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മുടെ ഭാരം നിയന്ത്രിക്കാൻ ഈ ഒരു നടത്തം കൊണ്ട് സാധ്യമാവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും. കാരണം നമ്മൾ നടക്കുമ്പം നമ്മൾ ഒരുപാട് കലോറി കത്തിപ്പോവുകയാണല്ലോ. കലോറി കത്തുമ്പം തന്നെയാണല്ലോ ഭാരക്കുറവ് ഉണ്ടാവുന്നത്. അത് മാത്രമല്ല, നമ്മുടെ ശരീരത്തിൽ ഷുഗറിൻ്റെ അളവ് കൂടാതിരിക്കാനും ഈ അത്താഴത്തിന് ശേഷം കൊണ്ടുള്ള നടത്തം കൊണ്ട് സാധ്യമാവും. ഇനി നമ്മൾ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ, നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന്, നമ്മൾ കൊളസ്ട്രോൾ കുറക്കാൻ ഒക്കെ ഈ അത്താഴത്തിന് ശേഷമുള്ള നടത്തത്തിന് ചെറിയ റോളുണ്ട് കേട്ടോ. നമുക്കറിയാം, നമ്മൾക്ക് ഉറക്കവും ഉണർവും ഉണ്ടാക്കുന്നൊരു സർക്കേഡിയൻ റിതമുണ്ട്. ഈ ഒരു റിതം മെയിൻറ്റെയിൻ ചെയ്തിട്ട് നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഉറക്കം ഉണ്ടാക്കാനും ഈ ഡിന്നറിന് ശേഷമുള്ള ഈ ഒരു നടത്തം കൊണ്ട് സാധ്യമാവും. പ്രമേഹം നിയന്ത്രിക്കാൻ ഇതുകൊണ്ട് സാധ്യമാവുമെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും നമുക്കറിയാം, പ്രമേഹത്തിൻ്റെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ ഈ ഒരു ഡിന്നറിന് ശേഷമുള്ള നടത്തം കൊണ്ട് സാധ്യമാവും. പ്രത്യേകിച്ച് പ്രമേഹ രോഗികളൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് കുറച്ച് നേരമൊക്കെ ഒന്ന് നടക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി നമ്മുടെ സന്ധികളുടെയും നമ്മുടെ എല്ലിൻ്റെയും ആരോഗ്യത്തിന് ഇതുകൊണ്ട് വല്ല എഫക്റ്റ് ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ സന്ധികൾക്കിടയിലുള്ള സ്റ്റിഫ്നെസ് അല്ലേ, നീര് കെട്ടി നിൽക്കുന്ന സാഹചര്യം കുറക്കാനും നമ്മുടെ എല്ലുകൾക്ക് കെട്ടുറപ്പുണ്ടാക്കാനും ഒക്കെ ഇതുകൊണ്ട് സാധിക്കും. നമ്മുടെ മസിലുകൾക്ക് ചെറിയൊരു ശക്തി നൽകാൻ, കാരണം ഇത് വളരെ ശക്തിയായിട്ടുള്ള ഒരു ഹൈ ഇമ്പാക്റ്റ് എക്സസൈസ് അല്ലെങ്കിലും ചെറിയൊരു ലോ ഇമ്പാക്റ്റ് എക്സസൈസ് കൂടിയാണിത്, മനസ്സിലായില്ലേ? അപ്പോൾ അതും നമ്മളിതിനു വേണ്ടി സഹായിക്കുന്നതാണ്. അതുപോലെ നമ്മളെ മാനസിക സമ്മർദ്ദങ്ങൾ നിയന്ത്രിക്കാൻ ഈ ചെറു നടത്തം കൊണ്ട് സാധ്യമാകും. ഒരുപാട് മാനസികാരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ ഡിന്നറിന് ശേഷം നമ്മുടെ ഈ ഒരു അത്താഴത്തിന് ശേഷം ഒരിത്തിരി സമയം നടക്കാൻ വേണ്ടി ശ്രദ്ധിക്കുകയാണെങ്കിൽ അവരിൽ ഒരുപാട് സ്ട്രെസ് റിലീവ് ചെയ്യുന്ന ഒരുപാട് ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യും. അതിലൂടെ സ്ട്രെസ് റിഡക്ഷൻ സാധ്യമാവുകയും ചെയ്യും. ഓക്കെ, ഇതുപോലുള്ള ആരോഗ്യപരമായിട്ടുള്ള ടിപ്പുകൾക്കായി ഈ ഒരു ചാനൽ നിങ്ങൾ ട്യൂൺ ചെയ്ത് വെക്കുക. ബൈ.